മലപ്പുറം പൊന്നാനിയിൽ ലഹരി ചോദിച്ചെത്തിയ യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. പൊന്നാനി സ്വദേശി സാബിർ, അനസ് എന്നിവരാണ് അറസ്റ്റിലായത്. സമീർ ബിൻ കരീം മലപ്പുറം ചേരുന്നു. സമീർ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ സംഭവം?
സുഹൈൽ, പൊന്നാനി സ്വദേശികളായ സാബിർ, അനസ് എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രാത്രിയിൽ വഴിയരികിൽ നിൽക്കുകയായിരുന്ന യുവാക്കളുടെ അരികിലേക്ക് ഈ സാബിറും അനസും എത്തുകയും അവരോട് കഞ്ചാവ് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ യുവാക്കൾ തങ്ങളുടെ പക്കൽ കഞ്ചാവില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇവർ മർദ്ദിച്ചു എന്നുള്ളതാണ് യുവാക്കൾ പൊന്നാനി പോലീസ് നൽകിയിരിക്കുന്ന പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ അനസിനെയും സാബിറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാബിർ എറണാകുളം ജില്ലയിലെ ലഹരി കേസിലെ പ്രതിയാണ്. മാത്രമല്ല, ഈ അനസ് മറ്റൊരു യുവാവിനെ ആക്രമിച്ച കേസിലും പ്രതിയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇവർ സ്ഥിരമായി ലഹരി ഉപയോഗിച്ച് പ്രശ്നമുണ്ടാക്കുന്നവരാണോ എന്നും പൊന്നാനി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.